സ്വവർഗ വിവാഹവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ്കോ ഡോക്യുമെന്ററിയിൽ വന്ന മാർപ്പാപ്പയുടേതാണെന്ന് പറയുന്ന പരാമർശം വിശ്വാസികളിൽ പരിഭ്രാന്തിയും തെറ്റിദ്ധാരണയും ഉളവാക്കുന്നതാണെന്ന് കർദിനാൾ റെയ്മണ്ട് ബുർക്കെ. ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയതായി പറയുന്ന വ്യക്തിപരമായ പരാമർശങ്ങൾ സഭയുടെ ഔദ്യോഗിക പഠനങ്ങളും പാരമ്പര്യവുമായി ചേർന്നു പോകാത്തത് വളരെയധികം ആശങ്കയും വിഷമവും ഉളവാക്കുന്നുണ്ടെന്നും അദ്ദേഹം തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. കത്തോലിക്ക സഭ സ്വവർഗ അനുരാഗവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക നിലപാടിൽ നിന്നും വ്യതിചലിക്കപ്പെട്ടു എന്ന തെറ്റായ ധാരണ ഈ വിവാദങ്ങൾ വരുത്തിവെച്ചു എന്നതും അത്യന്തം ഖേദകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം വ്യക്തിപരമായ പരാമർശങ്ങൾ വിശ്വാസി സമൂഹത്തിന്റെ മനസാക്ഷിയിൽ നിയന്ത്രണം ചെലുത്തരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിശ്വാസി സമൂഹം ഈ വിഷയത്തിൽ സഭയുടെ വിശുദ്ധ പാരമ്പര്യവും ഔദ്യോഗിക പഠനങ്ങളും വിശുദ്ധ ലിഖിതങ്ങളും എന്താണ് ഉദ്ബോധിപ്പിക്കുന്നത് എന്നതിൽ അടിയുറച്ചു നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചു. വത്തിക്കാന്റെ പരമോന്നത അപ്പസ്തോലിക ട്രൈബ്യൂണലിന്റെ മുൻ പ്രീഫെക്റ്റാണ് കർദിനാൾ റെയ്മണ്ട് ബ്രൂക്കെ. മാർപ്പാപ്പയുടേതെന്ന് പറയുന്ന പരാമർശവുമായി ബന്ധപ്പെട്ട് വത്തിക്കാൻ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും നൽകിയിട്ടില്ല.